കഴിഞ്ഞ ദിവസം ദുരന്ത നിവാരണ നിയമ ഭേദഗതിയെ പറ്റിയിട്ടുള്ള ചർച്ചകൾ കഴിഞ്ഞ രണ്ട് ദിവസമായി ലോക്സഭയിൽ നടന്നു പോവുകയായിരുന്നു. കേരളത്തിൽ നിന്നും തമിഴ്നാട് നിന്നുമൊക്കെ നിരവധി എം പിമാർ അവരുടെ സംസ്ഥാനത്തിനായിട്ട് വേണ്ടി സംസാരിക്കുകയും ഒരുപാട് പാക്കേജിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ അവഗണനയെ ചൂണ്ടിക്കാട്ടുകയും സ്പീക്കർ ഇതെല്ലാം മൗനത്തോടു കൂടി എന്ന് കേൾക്കുകയൊക്കെ ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടുവരികയായിരുന്നു. അതിനിടയിലാണ് ഒരു യാദൃശ്ചികമായിട്ടുള്ള ഒരു സംഭവം നടന്നത്. സംഭവം നടത്തിയത് മറ്റാരുമല്ല, നമ്മുടെ ഇവിടെ നിന്നും ഒരു സംഘപുത്രൻ വിജയിച്ച് ലോക്സഭയിലേക്ക് പോയിരുന്നു. അയാളുടെ പേരാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് ഇങ്ങനെ കോഷ്ടി കാണിക്കുക, ഭരത്ചന്ദ്രനിലേക്ക് പോലുള്ള ആംഗ്യങ്ങൾ കാണിക്കുക, ഡയലോഗുകൾ അടിക്കുക എന്നുള്ള കർത്തവ്യം മാത്രമേ അയാൾക്കറിയാവൂ. രാഷ്ട്രീയ പശ്ചാത്തലത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും ഈ ഒരു മനുഷ്യൻ ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം ഇരുന്ന് കാണിക്കുന്ന ഒരു കോഷ്ടിയുണ്ട്, ഇങ്ങനൊരു ഗോഷ്ഠിയുണ്ട്. ഇങ്ങനെ കാണിക്കുന്നത് എന്ത് എന്തിൻ്റെ കാരണത്താലാണെന്ന് ഞാൻ സംസാരിച്ചു വരാം. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും പല സംസ്ഥാനങ്ങളിലും നല്ല രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, അങ്ങനെ പ്രളയം ഉൾപ്പെടെ എല്ലാ സംഭവവികാസങ്ങളും നടന്നു പോകുന്ന വർഷങ്ങളായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷം തൊട്ട് തന്നെ. അങ്ങനെ നിരവധി വർഷങ്ങളായിട്ട് അതിങ്ങനെ സംഭവിച്ചു വന്നിരിക്കുന്നു. നമ്മുടെ വയനാട് ഉരുൾപൊട്ടൽ അതിലൊന്നാണ്. അങ്ങനെ നിരവധി സംഭവങ്ങൾ നടന്നു പോകുന്നതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവിടെ ഈ ഒരു ചർച്ച നടന്നു പോയത്. അപ്പോൾ തമിഴ്നാട് ഡി എം കെയുടെ ഒരു ഉരുക്ക് വനിതയുണ്ട്, ഡി എം കെയുടെ ഒരു എം പി ഉരുക്ക് വനിത. അത് അവർ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് അവരോട് ഇഷ്ടമാണ്. കാരണം അവരുടെ ആ ഒരു സംസാരം, അവർ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു പാവമാണ്, അവരുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ പാവമാണെന്ന് തോന്നും. പക്ഷേ അവർ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബില്ലിനൊക്കെ ആയിട്ട് എണീറ്റ് കഴിഞ്ഞാൽ, അവരുടെ വാ തുറന്നു കഴിഞ്ഞാൽ ബി ജെ പിയുടെ തൊലി ഉരിഞ്ഞു പോകുന്ന രീതിയിലാണ്. അവർ ലോക്സഭയിലേക്ക് എത്തരുത് എന്ന് ലിസ്റ്റിട്ടിരുന്ന എം പിമാരിൽ ഒരാളാണ് കനിമൊഴി എന്ന എം പി. അവർ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന അവഗണനയ്ക്കെതിരെ, ഈ പ്രകൃതി ദുരന്തത്തെക്കുറിച്ചുള്ള ഈ ചർച്ചയ്ക്ക് എതിരെ കാര്യങ്ങൾ നോക്കിക്കണ്ടുകൊണ്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കേരളത്തിനെ ചേർത്ത് വെച്ചുകൊണ്ട് തമിഴ്നാടിനോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന പുറംതിരിഞ്ഞ് കാണിക്കലാണ്, ഒരു രീതിയിലും എന്താണ് പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞ് തീർന്നിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന കേരളത്തിനോടും ഇത് തന്നെയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് കനിമൊഴി അവിടെ പറഞ്ഞിരുന്നത്. അത് പറഞ്ഞ ഉടൻ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും നമ്മുടെ ഇവിടുന്ന് പോയ സംഘപുത്രൻ സുരേഷ് ഗോപി ഇങ്ങനെ കാണിക്കുകയാണ്, അതെപ്പോ അതെപ്പോ എപ്പോ തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ള രീതിയിൽ സിനിമയിൽ അഭിനയിക്കുന്ന എങ്ങനെയാണോ അതേ രീതിയിൽ അങ്ങ് വരച്ച് കാണിക്കുകയാണ്. സിനിമ, അയാൾ സിനിമാ നടനാണല്ലോ, സിനിമയിൽ എന്താണോ കാണിക്കുന്നത് ആ കോഷ്ടി അവിടെ നിന്നാ കാണിക്കുകയാണ്. എനിക്കറിയത്തില്ലേ, അറിയത്തില്ലെങ്കിൽ എനിക്ക് ഇവിടെ വന്നിരുന്നാൽ പോരെ. രാഷ്ട്രീയത്തിനെ കുറിച്ച് ഒരു അക്ഷരം അറിയത്തില്ല, അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങളും മറ്റുള്ളവർ പറഞ്ഞു കൊടുത്തിട്ടാണ് മനസ്സിലാകുന്നത് എന്നുള്ളത് നമുക്കറിയാം. ശിരൂര് മണ്ണടിച്ചില്ല, അർജുനെ കാണാതായ സംഭവം ചോദിച്ചപ്പോൾ എപ്പോൾ നടന്ന് എപ്പോൾ നടന്ന് എങ്ങനെ, അയ്യോ അവർ വീട്ടിൽ വിളിച്ചാ, അയ്യോ എവിടെ ഉള്ളത്, ആ ഒരു ടൈപ്പ് സംസാരം നമ്മൾ കണ്ടതാണ് ന്യൂസ് ചാനലിലൂടെ.
അതിനുശേഷമാണ് ഇതുപോലുള്ള സംഭവവികാസങ്ങൾ, നിരവധി സംഭവങ്ങളാണ് ഇയാൾ വിജയിച്ചതിന് ശേഷം കേരളത്തിൽ ഉടനീളമായിട്ട് നടത്തിപ്പോയിട്ടുള്ളത്. നിരവധി കാര്യങ്ങൾ. അയാൾക്കൊരു അച്ചടക്കം എന്ന് പറയുന്നൊരു സംഭവം അയാൾക്കില്ല. അത് മാത്രമല്ല, ഒരു രീതിയിലും അയാൾക്ക് ഒരു അയാ ഒരു എം പി ആകാനോ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ളൊരു ബോഡി ലാംഗ്വേജോ അങ്ങനെയുള്ള ഒരു കാര്യവും അയാളുടെ ദേശ അയാളുടെ സ്വഭാവത്തിൽ പോലും തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിൻ്റെ കൂടെയാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഉരുൾപൊട്ടലാണ് വയനാട് നടന്ന. ഈ ഉരുൾപൊട്ടലിലേക്ക് ഇതുവരെയും ഈ ഒരു സമയം വരെയും കേന്ദ്ര സർക്കാർ ഒരു സംഭാവനയും തന്നിട്ടില്ല. അപ്പോൾ ആ ഒരു അവഗണനയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറ്റ് സംസ്ഥാനത്തുള്ള ഒരു എം പി കേരളത്തിനോട് ഇത് തന്നെ കാണിക്കുകയാണ് എന്ന് പറയുമ്പോൾ, അങ്ങനെ പറയുമ്പോൾ സുരേഷ് ഗോപി ഇരുന്ന് പറയാം സ്വന്തം സംസ്ഥാനത്ത് നടന്ന സംഭവമാണ്. അയാളെ കൊണ്ട് അയാളെ വ്യക്തിപരമായിട്ട് പോലും ഒരു അഞ്ചിൻ്റെ പൈസ വയനാടിന് വേണ്ടിയിട്ട് ഇറങ്ങി ഇറക്കിയിട്ടില്ല. ഇയാൾ വിജയിക്കുന്നതിന് മുമ്പ് ഓരോ രൂപ വെച്ച്, ക്ഷമിക്കണം, എന്താണ് വിഷു സമയത്ത് കൈനീട്ടമായിട്ട് പൈസ കൊടുത്ത് കാല് തൊട്ട് വണങ്ങിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇയാൾ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ സംഘപുത്രൻ, ഇവൻ ഈ കൊല്ലം ജില്ലയിൽ അവൻ ജനിക്ക് ജനിച്ച ജില്ലയിൽ പോലും ചെയ്യാതെ, ക്ഷമിക്കണം ജനിച്ചതല്ല, അവൻ്റെ കുടുംബം നിൽക്കുന്ന ജില്ലയിൽ പോലും ചെയ്യാതെ, അവൻ വളർന്ന ജില്ലയിൽ പോലും ചെയ്യാതെ ഇവൻ നേരെ പോയി എവിടെയാണ് പോയത്? നേരെ തൃശ്ശൂർ പോയിട്ട് അവിടെ ഉള്ളവർക്ക് ഒന്നാം തീയതി ഇങ്ങനെ കൈനീട്ടം വീതിച്ചു കൊടുക്കുകയാണ്. ഉരുൾപൊട്ടലിൽ അഞ്ഞൂറിൽ പരം പാവപ്പെട്ട മനുഷ്യർ ഒഴുകി ഒഴുകി മരണപ്പെട്ടു. എന്നിട്ട് അവൻ അവിടേക്ക് വ്യക്തിപരമായിട്ടുള്ള സാമ്പത്തിക രീതിയിലെ ഒരു പത്തിൻ്റെ പൈസ അവൻ അവിടെ കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ നിന്ന് ചോദിച്ചു പോലും ഒരു പത്ത് പൈസ അവിടെ അവൻ ഇറക്കിയിട്ടില്ല. എന്നിട്ടാണ് അവൻ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത്, ഏ ഇങ്ങനെ കാണിക്കുന്നത്. എന്ത് എന്ത് ഉളുപ്പുണ്ടോ ഇയാൾക്ക്? എന്ത് ഉളുപ്പുണ്ട് തനിക്ക്? താൻ വിജയിക്കുന്നതിന് മുമ്പ് താൻ വിജയിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും ഇതുവരയ്ക്കും ഈ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഭാഗത്തോ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇവൻ പറഞ്ഞത് എൻ്റെ കയ്യിലൊരു അഞ്ച് വിഭാഗം പത്ത് വിഭാഗമൊക്കെ തന്നു കഴിഞ്ഞാൽ ഞാൻ കേരളത്തിനെ പിടിച്ച് മറിച്ച് വെക്കും, തിരിച്ചു വെക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. പത്തിൻ്റെ നയാ പൈസയുടെ ഉപയോഗം ഇവനെ കൊണ്ടുണ്ടായിട്ടില്ല. കാരണം ഇവനെ കൊണ്ട് ഉണ്ടാവത്തില്ല. കാരണം ഇവനിക്ക് രാഷ്ട്രീയത്തിനെ കുറിച്ചോ രാഷ്ട്രീയ പശ്ചാത്തലത്തിനെ കുറിച്ചോ ഒരു എ ടു സെഡ് കാര്യങ്ങൾ ഇവനിക്ക് അറിയത്തില്ല. അപ്പോൾ അവനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യവുമില്ല. പക്ഷേ അവനെ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന നേതാക്കന്മാരെ വരെയും കോഷ്ണി കാണിച്ചുകൊണ്ട് ഇതുപോലുള്ള വൃത്തികെട്ട പണി വൃത്തികെട്ട പണി കാണിക്കാൻ എനിക്കല്ലാതെ മറ്റാർക്കും പറ്റില്ല എന്നുള്ളതാണ്. ഒരു ഒരു രീതിയിലും ഒരു രീതിയിലും ഒരാൾ പോലും കേരളത്തിന് വേണ്ടിയിട്ട് സംസാരിക്കരുത്. സംസാരിക്കുന്നവരെയൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ച് കാണിക്കും, ഞാൻ ഇങ്ങനെ കാണിക്കും എന്നുള്ള ഒരു രീതിയുണ്ടല്ലേ. പോയി മരിക്കണോടോ, മരിക്കണം. അല്ലാതെ ഇങ്ങനെ നടന്ന് മാറി മാറി ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ ബാത്റൂമിലെ കാര്യം ചോദിച്ചാൽ മതി, അല്ലാതെ എൻ്റെ അടുത്ത് മറ്റേ കാര്യമൊന്നും ചോദിക്കണ്ട. അതുപോലുള്ള മറ്റേടത്തെ സംസാരമല്ല സംസാരിക്കേണ്ടത്. ഒറ്റ ഉള്ള ബഹുമാനം എല്ലാം ഇയാളിൽ നിന്ന് നമുക്ക് ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ബഹുമാനം ഉണ്ടായിരുന്നു, സിനിമ നടത്തിയൊക്കെ പോയിരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇയാളുടെ ഈ ഒരു ഈ രീതി ഉണ്ടല്ലോ, നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പോലും ഒക്കുന്നില്ല. കൂളിംഗ് ഗ്ലാസ് ഇട്ടുകൊണ്ട് വന്ന് വയനാട് കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു മറ്റേ ഉരുൾപൊട്ടൽ സമയത്ത്. പ്രധാനമന്ത്രിയുടെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ പൊട്ടൻ കാക്ക കിടന്ന് കറങ്ങുന്ന കണക്ക്. എന്നിട്ട് ഇത് ഒരു രീതിയിലും പ്രധാനമന്ത്രിയോടോ അമിത്ഷായോടോ പറഞ്ഞുകൊണ്ട് കേരളത്തിൻ്റെ അവസ്ഥയെ നോക്കിക്കണ്ടുകൊണ്ട് ഒരു രീതിയിലും ഇവൻ സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരത് പറയുമ്പോഴത്തേക്കിൽ എതിരെ വന്നിരുന്നിങ്ങനെ കൊണ കൊണ സംസാരിക്കുകയും ആംഗ്യം കാണിക്കുകയും ചെയ്യുകയാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.